Golden പ്രോപ്പർട്ടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി ലുലുമാളിൽ നിന്നും 5 കിലോമീറ്ററും അമൃത ഹോസ്പിറ്റലിലേക്ക് 3 കിലോമീറ്റർ മാത്രം അകലെയായി നിൽക്കുന്ന ഒരു ബഡ്ജറ്റ് വിലയിൽ ലഭിക്കാവുന്ന 3 ബെഡ്റൂം വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വീട് കാണുന്ന പോലെ ഒരു കൊളോണിയൽ സ്റ്റൈലിലാണ് എലിവേഷൻ. ഫ്രണ്ടിലായി ടെക്സ്ചർ വർക്കുകളും ഗ്ലാഡിംഗ് ടൈലുകളെല്ലാം ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. മഴയായതുകൊണ്ട് മാത്രമേ കുറച്ച് പെയിന്റ് വർക്കുകളും ചുറ്റുമതിലുള്ള ടെക്സ്ചർ വർക്കുകളും മാത്രമേ ഇനി ഈ വീടിന് പെൻഡിങ് ആയിട്ടുള്ളൂ. ഇവിടെ നിന്നും ഞാൻ നേരത്തെ പറഞ്ഞു ലുലുമാളിലേക്ക് 5 കിലോമീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ. സ്കൂളുകളും കോളേജുകളും അമ്പലങ്ങളും പള്ളികളുമെല്ലാം ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. 4.5 മീറ്ററോളം വീതി വരുന്ന ഇന്റർലോക്ക് കട്ടവിരിച്ച റോഡിന് അഭിമുഖമായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു വില്ല പ്രൊജക്ടിന്റെ ഭാഗമായാണ്. ഈ കാണുന്ന ചുറ്റുമതിലെല്ലാം ടെക്സ്ചർ വർക്കുകൾ വരാനുണ്ട്. ഇവിടെയായി ഒരു ചെറിയ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ വലിപ്പമുള്ള ഒരു ഗേറ്റ് ഫ്രണ്ടിലായി നമുക്ക് കാണാം. അത് സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന രീതിയിലാണ്. ഇന്റർലോക്ക് കട്ടയും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് വീടിന് മുറ്റത്തായി വിരിച്ചിരിക്കുന്നത്. അങ്ങനെ 2 വണ്ടി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് മുറ്റം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളവും പൈപ്പ് കണക്ഷനും ലഭ്യമാണ്. ഈ ഭാഗത്താണ് കിണർ വരുന്നത്. വടക്കിഴക്കേ മൂലയിലായി കിണറിൻ്റെ സ്ഥാനം കാണാം. ഇവിടെയെല്ലാം പെയിന്റ് വർക്ക് ഇനി പെൻഡിങ് ഉണ്ട്. ഏകദേശം ഒരാഴ്ചത്തെ വർക്ക് മാത്രമേ ഇനി പെൻഡിങ് ആയുള്ളൂ. ഇവിടെ മരങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുള്ളത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഈ ഡോറിൻ്റെ ഡയറക്ഷൻ വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. വീടിൻ്റെ ഡയറക്ഷൻ വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കുമാണ്. രണ്ട് സൈഡിലേക്കും തുറക്കാവുന്ന ഡോർ തുറന്ന് കയറി വരുന്നത് വിശാലമായ ഒരു ലിവിംഗ് ഹാളിലേക്കാണ്. ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് ഇവിടെ നിർമ്മാണം. ഫ്ലോറിങ്ങിനായി വെട്രിഫൈഡ് ടൈലുകളാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. നേരെ കാണുന്ന ഭിത്തിയിൽ മൾട്ടിവുഡിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു TV unit നമുക്ക് കാണാം. നല്ലൊരു മോഡേൺ സ്റ്റൈലിൽ തന്നെയാണ് അതിൻ്റെ എല്ലാം നിർമ്മാണം. ഇവിടെ നിന്നും ഇനി നേരെ ചെല്ലേണ്ടത് ഡൈനിങ് ഹാളിലേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭിക്കുന്നുണ്ട്. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ള ഒരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. ഇനി നേരെ കിച്ചൻ്റെ ഭാഗത്തേക്ക് വരാം. ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ നിർമ്മാണം. നല്ലൊരു ക്രോക്കറി ഷെൽഫുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. കൂടാതെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും ഒരു ഹാങ്ങിങ് ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ള കിച്ചൺ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. ഐവറി കളറും ഡാർക്ക് ഗ്രീൻ കളറിലുമാണ് ഇവിടെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പെയിൻറ്റിങ് സാധനങ്ങളെല്ലാം വച്ചിട്ടുള്ളൊരു കിച്ചൺ ഏരിയയാണ് ഇപ്പോൾ കാണുന്നത്. ഒരാഴ്ചത്തെ വർക്ക് മാത്രമേ ഇനി വീട്ടിൽ പെൻഡിങ് ആയിട്ടുള്ളൂ. നല്ലൊരു മോഡേൺ സ്റ്റൈലിൽ വരുന്ന സിങ്കെല്ലാം കൊടുത്ത് തന്നെയാണ് ഈ കിച്ചൺ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ ബെഡ്റൂമിലേക്ക് വരാം. താഴെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഏകദേശം ഒരു 140 സ്ക്വയർ ഫീറ്റിൽ ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഒരു കോർണറിൽ ഒതുങ്ങി മാറി നിൽക്കുന്ന രീതിയിലുള്ള കബോർഡ് വർക്കുകളും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്ത് ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് ബാത്റൂം വരിക. സെറ ബ്രാൻഡിൻ്റെ ബാത്റൂം ഫിറ്റിംഗ്സും സാനിറ്ററീസുമാണ് ഇവിടെ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്.
ഇനി നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് തന്നെ തിരിച്ചു വരാം. സ്റ്റെയർ കേസിൻ്റെ താഴെയായാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ടേബിൾ ടോപ്പോട് കൂടി വരുന്ന വാഷ് കൗണ്ടർ തന്നെയാണ്. കൂടാതെ ഇൻവെർട്ടർ വെക്കാനും സ്റ്റോറേജ് സ്പേസിനുള്ള കബോർഡ് വർക്കുകളെല്ലാം സ്റ്റെയർ കേസിന് താഴെയായി ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് കൊടുത്തപ്പോൾ ഹാൻഡ് റെയിലിനായി സ്റ്റീലിൻ്റെ സ്ക്വയർ ട്യൂബിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി നേരെ ഒന്നാമത്തെ നിലയിലേക്ക് വരാം. ഈ നിലയിലായി നമുക്ക് 2 ബെഡ്റൂമും ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയുമാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറി വന്നിരിക്കുന്നത് ചെറിയൊരു ഹാളിലേക്കാണ്. ഇനി നമുക്ക് ഇവിടുത്തെ ബെഡ്റൂമുകളിലേക്ക് വരാം. ഈ ബെഡ്റൂം ഏകദേശം 135 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ബെഡ്റൂമാണ്. ഇതിനും കബോർഡ് വർക്കുകളും സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ നിർമ്മാണം. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള 3 ബെഡ്റൂമുകളാണ് ഈ വീട്ടിൽ ലഭ്യമാവുന്നത്. വലിപ്പമുള്ള ബാത്റൂമുകളും നമുക്ക് കാണാൻ കഴിയും. ഇനി വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു സ്പേസിലാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം അളവിൽ തന്നെ ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇവിടെയും വലിപ്പമാർന്ന വിൻഡോകൾ 2 ഭിത്തിയിലും കൊടുത്തിട്ടുണ്ട്. കൂടാതെ കബോർഡ് വർക്കും അറ്റാച്ച്ഡ് ബാത്റൂമെല്ലാം കൊടുത്ത് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്നും ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ് പോകേണ്ടത്. അതിനു മുന്നായി വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കണ്ണോടിക്കാം. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി ലുലു മാളിൽ നിന്നും 5 കിലോമീറ്റർ മാത്രം ദൂരത്തായി 3.300 സെന്റിൽ 1500 സ്ക്വയർ ഫീറ്റിൽ നിൽക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന റേറ്റ് 73 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം.